പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ബിഹാറിൽ നിന്ന് വരുന്ന വാർത്ത കോൺഗ്രസിനൊട്ടും ഭൂഷണമായ വാർത്തയല്ല. ബിഹാറിൽ കഴിഞ്ഞ തവണ എത്ര പേരാ കോൺഗ്രസിൽ MLA-മാരുണ്ടായിരുന്നെന്നറിയാമോ? 2024 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ bihar 61 ഇടങ്ങളിൽ മത്സരിച്ചു. 6 പേരെ മാത്രമേ വിജയിപ്പിച്ചെടുക്കാൻ പറ്റിയുള്ളൂ. 10% മാത്രം ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ബിഹാറിൽ എത്ര Congress ഉണ്ടായിരുന്നു? 6 MLA-മാർ ഉണ്ടായിരുന്ന 6 MLA-മാരും ഇപ്പോൾ കോൺഗ്രസിൽ നിന്ന് രാജിവെച്ച് BJP ക്യാമ്പിലേക്ക് പോകാൻ പോകുന്നു, NDA ക്യാമ്പിലേക്ക് പോകാൻ പോകുന്നു. AICC ഇടപെട്ടിട്ടും MLA-മാർ ചർച്ചയ്ക്ക് തയ്യാറായില്ലെന്നാണ് ലഭിക്കുന്ന വിവരം. നോബൽ മാരിക്കാരനും ടിയാ സുനിലും കൂടി ചേരുന്നുണ്ട്. നോബൽ മാരിക്കാരൻ, നിതീഷ് കുമാറുമായിട്ട് അടുത്തിരിക്കുകയാണ് ആകെ BJPയിലുണ്ടായിരുന്ന 6 Congress MLA-മാർ. 6 MLA-മാരും BJP ക്യാമ്പിൽ പോകുന്നത് ദേശീയ തലത്തിൽ തന്നെ കോൺഗ്രസിന് തിരിച്ചടിയായിട്ട് മാറും, കേരളത്തിലടക്കം വലിയ തിരിച്ചടിയായിട്ട് മാറും. ഒരു പാർലമെന്ററി കമ്മിറ്റി മൊത്തം അങ്ങ് പോവുകയാണ്. നിയമസഭയിലെ കോൺഗ്രസിന്റെ പാർലമെന്ററി കമ്മിറ്റി ഒന്നാകെ BJPയിലേക്ക് പോവുകയാണ്. നമ്മൾ ഇതേവരെ ഇത് കേട്ടിട്ടില്ല. അപ്പോൾ ആസാമിലൊക്കെ പ്രേമഖണ്ഡു എങ്ങനെയാണ് പോയത് എന്ന് നമ്മൾ കണ്ടു, എങ്ങനെയാണ് ജ്യോതിരാദിത്യ സിന്ധ്യ പോയതെന്ന് കണ്ടു. ഇപ്പോൾ BJPയിലേക്ക് 6 MLA-മാർ പോകുന്നു. ആകെ 6 MLA-മാരെ കോൺഗ്രസിനുള്ളൂ. ഇനിയിപ്പോ bihar നിയമസഭാ അസംബ്ലിയിൽ Congress MLA-മാരില്ല അല്ലേ? അങ്ങനെ മാറിയാൽ
അരുൺ, വലിയ തിരിച്ചടിയാണ് എന്തായാലും കോൺഗ്രസിന് ഇപ്പോൾ ബിഹാറിൽ ഉണ്ടായിരിക്കുന്നത്. കാരണം കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 61 സീറ്റിൽ മത്സരിച്ച പാർട്ടിക്ക് വെറും 6 MLA-മാരെ മാത്രമാണ് വിജയിപ്പിക്കാൻ കഴിഞ്ഞത്. ഇപ്പോൾ 6 MLA-മാരും NDA ക്യാമ്പിലേക്ക്, അതായത് നിതീഷ് കുമാറിനൊപ്പം പോകുന്നു എന്നാണ് വിവരം പുറത്തേക്ക് വരുന്നത്. 6 പേരും നിതീഷ് കുമാറുമായി ഇതിനോടകം ചർച്ച നടത്തി അല്പം JDUവിലേക്കാണ് അവർ ലയിക്കാൻ പോകുന്നത് എന്ന വിവരം പുറത്തേക്ക് വരുന്നു. 6ഉം കോൺഗ്രസിന്റെ പ്രധാനപ്പെട്ട MLA-മാരും പ്രധാനപ്പെട്ട മണ്ഡലങ്ങളിൽ നിന്ന് ജയിച്ചു വന്ന ആളുകളുമാണ്. ഈ 6 പേർ പോകുമ്പോൾ സ്വാഭാവികമായും സംസ്ഥാനത്തെ മുഴുവൻ Congress MLA-മാരും പോകുന്നു എന്ന പ്രത്യേകതയുണ്ട്. കേരളം അടക്കമുള്ള സംസ്ഥാന നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്ന പശ്ചാത്തലത്തിൽ ഇതൊക്കെ വലിയ തരത്തിൽ ചർച്ചയാകും, വലിയ തരത്തിൽ പാർട്ടിക്ക് തിരിച്ചടിയാകും എന്ന വിവരമാണ് പുറത്തേക്ക് വരുന്നത്. നേരത്തെ തന്നെ ഈ അടുത്ത കാലത്ത് Congress സംഘടിപ്പിച്ച പല പരിപാടികളിലും ഈ MLA-മാർ ഒന്നും പങ്കെടുത്തിരുന്നില്ല. അപ്പോൾ തന്നെ Congress ഇതുമായി ബന്ധപ്പെട്ട ചില സൂചനകൾ ഉണ്ടായിരുന്നു. ആ ഘട്ടത്തിൽ ഇതുമായി ബന്ധപ്പെട്ട് ഹൈക്കമാൻഡ് അടക്കം ഇടപെട്ട് ചർച്ചകൾ നടത്തിയെങ്കിലും MLA-മാർ വഴങ്ങാൻ സാധിച്ചില്ല, MLA-മാർ വഴങ്ങിയില്ല എന്നാണ് ഇപ്പോൾ വിവരം ഉള്ളത്. പ്രധാനമായും ഈ MLA-മാർ പോകുമ്പോൾ അരാരിയ, അതോടൊപ്പം തന്നെ വാൽമീകി നഗർ അടക്കമുള്ള ആ സ്ഥലത്തെ MLA-മാരാണ് പോകുന്നത്. മനോഹർ പ്രസാദ് സിംഗ്, അതോടൊപ്പം സുരേന്ദ്ര പ്രസാദ്, അഭിഷേക് രാജൻ, അതോടൊപ്പം തന്നെ പ്രധാനപ്പെട്ട കമറുൽ ഹോണ്ട അടക്കമുള്ള മനോജ് ബിസ്വാൻ അടക്കമുള്ള പ്രധാനപ്പെട്ട 6 MLA-മാർ തന്നെയാണ് ഇപ്പോൾ ഇത്തരത്തിൽ പാർട്ടി വിട്ട് പോകുന്നത് എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. വലിയ തിരിച്ചടിയാണ് കോൺഗ്രസിന് ഉണ്ടായിരിക്കുന്നത്. കാരണം ഇന്ത്യ സഖ്യമായി അവിടെ മത്സരിക്കുകയും 61 സീറ്റ് മത്സരിച്ച് അത്തരത്തിൽ വലിയ തരത്തിൽ പിടിവാശി പിടിച്ചാണ് അവിടെ തേജസ്വി യാദവിന്റെ പക്കൽ നിന്ന് മേടിച്ചത്. അത്തരത്തിൽ ആ സീറ്റ് മേടിക്കുകയും എന്നാൽ RJDക്കൊപ്പം അത്തരത്തിൽ മത്സരിച്ച് ജയിച്ച MLA-മാർ ഇപ്പോൾ ഇങ്ങനെ നിതീഷ് കുമാറിനൊപ്പം പോവുകയും ചെയ്യുന്നു എന്ന് പറയുമ്പോൾ അത് പാർട്ടിക്കുണ്ടായിരിക്കുന്ന നാണക്കേടും തിരിച്ചടിയും ചെറുതൊന്നുമല്ല. ഏതാണെങ്കിലും ഉടൻ തന്നെ അവരുടെ പ്രവേശനം, JDUവിലേക്കുള്ള പ്രവേശനം ഉണ്ടാകും എന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. നിലവിൽ അവിടെ JDUവിന് 85ഉം ഒപ്പം BJPക്ക് 89 MLA-മാരാണുള്ളത്. പൊതുവെ NDAക്ക് നടക്കുന്ന ഇപ്പോൾ ഒരു മത്സരം എന്ന് പറയുന്നത് MLA-മാരുടെ എണ്ണം വർദ്ധിപ്പിക്കാൻ JDUവും BJPയും മത്സരിക്കുന്നു എന്നുകൂടി നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. കാരണം മറ്റൊരു പ്രധാനപ്പെട്ട നീക്കം അവിടെ BJPയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുണ്ട്. RLM, അതായത് ഉപേന്ദ്ര കുശ്വയുടെ പാർട്ടിയാണ് RLM. അത് NDAയുടെ ഘടകകക്ഷി തന്നെയാണ്. ആ കക്ഷിക്ക് 4 MLA-മാരുണ്ട്. അതിൽ നിന്ന് 3 MLA-മാരെ BJPയും അടർത്തിയെടുക്കുന്നുണ്ട്. കാരണം സർക്കാരിൽ MLA-മാരുടെ എണ്ണത്തിലുള്ള വർധനവ് കാണിക്കാനുള്ള നീക്കം BJPയുടെയും ഒപ്പം JDUവിന്റെയും ഭാഗത്ത് നടക്കുന്നു. അതിന്റെ ഭാഗമായി കൂടിയാണ് ഇപ്പോൾ ഇങ്ങനെ Congress നേതാക്കൾ അടക്കം MLA-മാരെ വലിക്കുന്നത്, MLA-മാരെ ഒപ്പം നിർത്തുന്നതാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്.
വളരെ വളരെ ഞെട്ടിക്കുന്ന വാർത്തയാണ് നോബിൾ.
JDU വൃത്തങ്ങളിൽ നൽകുന്ന വിശദീകരണം.
നേരത്തെ തന്നെ ചില അഭ്യൂഹങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ AICC ഇടപെട്ട അവസാന നിമിഷം പിന്തിരിപ്പിക്കുമെന്നാണ് നമ്മൾ കരുതിയത്. നമുക്കൊപ്പം ഫിയാസ് സുനിൽ ചേരുന്നുണ്ട്. ഫിയാസ് സുനിൽ, എന്താണ് ബിഹാറിൽ നിന്ന് വരുന്ന വാർത്ത? Congress ഇന്റെ അഖിലേന്ത്യാ നേതൃത്വത്തെ സംബന്ധിച്ചും കേരളത്തിലെ നേതൃത്വത്തെ സംബന്ധിച്ചും അത്ര ശുഭകരമായ വാർത്തയല്ല. ഒരു സംസ്ഥാനത്തെ പാർലമെന്ററി പാർട്ടിയിലെ മുഴുവൻ അംഗങ്ങളും BJP ക്യാമ്പിലേക്ക് പോവുക എന്നുള്ളത് അത്ര ശുഭകരമായ വാർത്തയല്ല. വരും ദിവസങ്ങളിൽ കേരളത്തിലടക്കം ദേശീയ തലത്തിലടക്കം Congress ഇനെ അത് പ്രതിരോധത്തിലാക്കുകയും ചെയ്യും. 6 MLA-മാരും പോയി, ഇനി Congress ഇന് ഒരു MLA അവിടെ അവശേഷിക്കുന്നില്ല എന്നുള്ളതാണ്. ഇപ്പോൾ ആളുകൾ വിചാരിക്കുന്നുണ്ടാവുക 6-ലധികം MLA-മാരെ 61 പേരിൽ 60 പേരെയും ജയിപ്പിച്ചിരുന്നെങ്കിൽ ഈ 60 കൂടി പോകത്തില്ലായിരുന്നോ എന്നാണ് ആളുകൾ സ്വാഭാവികമായിട്ടും വിചാരിക്കുക. 100% MLA-മാരെയും കൊണ്ട് പോകുന്നു എന്ന് പറഞ്ഞാൽ ചെറിയ കാര്യമല്ല. എന്തെങ്കിലും സാധ്യതയുണ്ടോ തിരിച്ചു പിടിച്ചു നിർത്താൻ?
അരുൺ, ബിഹാറിലെ 6 MLA-മാരും ഈ NDA ഭാഗത്തേക്ക് പോയി കഴിഞ്ഞാൽ bihar നിയമസഭയിൽ Congress പൂജ്യമാവുകയാണ്. നോക്കൂ, 4 സംസ്ഥാനങ്ങൾ നിയമസഭാ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ പോവുകയാണ്. ഈ 4 സംസ്ഥാനങ്ങളിൽ Congress ഭരിക്കുന്ന സംസ്ഥാനം, Congress ഇന് പ്രതീക്ഷയുള്ള 2 സംസ്ഥാനങ്ങൾ, ഒന്ന് അസമും അതുപോലെ തന്നെ കേരളവുമാണ്. അപ്പോൾ ഈ 2 സംസ്ഥാനങ്ങളിലൊക്കെ തന്നെ വലിയ രാഷ്ട്രീയ നീക്കം Congress നടത്തുമ്പോഴാണ് ഇപ്പോൾ ബിഹാറിൽ ആകെയുള്ള 6 MLA-മാരും NDA പാളയത്തിലേക്ക് പോകും എന്ന് പറയുന്നത്. ഏതായാലും ഹൈക്കമാൻഡ് ഈ വിഷയത്തിൽ ചർച്ചകളൊക്കെ നടത്തിയെന്ന് പറയുന്നു. പക്ഷേ അത് ഫലപ്രദമല്ല എന്ന് പറയുന്നു. ഈ MLA-മാർ Congress ഇൽ നിന്ന് അല്ലെങ്കിൽ മഹാസഖ്യം വിട്ട് ഇപ്പോൾ NDA പാളയത്തിലേക്ക് പോകാൻ തീരുമാനമെടുക്കുകയും ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ മറ്റ് പല സംസ്ഥാനങ്ങളിലെയും സാഹചര്യം നമുക്കറിയാം. അവിടെയൊക്കെ തന്നെ സർക്കാരുകളെ അട്ടിമറിക്കാൻ BJP Congress MLA-മാരെ അടർത്തിയെടുത്ത സാഹചര്യമൊക്കെ തന്നെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ബിഹാറിൽ NDA സർക്കാർ തന്നെയാണ്. പക്ഷേ എങ്കിൽ പോലും Congress ഇൽ നിന്നിട്ട് കാര്യമില്ല എന്ന ഒരു നിലപാടിലേക്ക്, തീരുമാനത്തിലേക്ക് അവിടുത്തെ Congress MLA-മാർ എത്തുന്നത് തീർച്ചയായും ദൗർഭാഗ്യകരമായ സാഹചര്യം തന്നെയാണ് രാഷ്ട്രീയത്തിൽ.
ശരി, ഞാൻ തിരിച്ചു മടങ്ങി വരാം.
പക്ഷേ ആ ഒരു രാഷ്ട്രീയ സാഹചര്യം.
ഫിയാസ് സുനിൽ.